നമസ്കാരം, നാഥ് അസ്ട്രോളജിയിലേക്ക് വീണ്ടും സ്വാഗതം. ഹരീഷാണ്. ഈ പരമ്പരയിൽ നമ്മൾ ശാസ്താവിൻ്റെ ചരിതം, അയ്യപ്പൻ്റെ ചരിതം പറഞ്ഞു തുടങ്ങിയതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ. അതിൽ നമ്മൾ ശാസ്താവ് ആരാണെന്ന് കണ്ടു. ആദിപരാശക്തിയായ ലളിതാംബികയുടെ അനുഗ്രഹത്താൽ മോഹിനി അവതാരമെടുത്ത വിഷ്ണുവിനും പരമേശ്വരനും ജനിച്ച സുപുത്രനാണ് ശാസ്താവ്. മഹിഷി നിഗ്രഹം എന്ന ഒരു ഉദ്യമമായിരുന്നു ശാസ്താവിനുള്ളത്. അത് മാത്രമാണോ എന്ന് ചോദിച്ചാൽ അത് മാത്രമല്ല. അത് വരുന്ന എപ്പിസോഡുകളിൽ ഞാൻ വിവരിക്കുന്നതാണ്. ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത് അയ്യപ്പൻ ആരാണെന്നാണ്. അയ്യപ്പനെക്കുറിച്ചും ശാസ്താവിനെക്കുറിച്ചും പലതരം കൺഫ്യൂഷൻസ് ഉള്ളതാണ്. ഈ പുരാണ കഥകളും ചരിത്രവും ഒക്കെ കെട്ടുപിടഞ്ഞ് കിടക്കുന്നുകൊണ്ട് ഏതാണ് സത്യം, ഏതാണ് മിഥ്യ, നെല്ലും പതിരും തിരിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണിത്. എപ്പോഴും പറയാറുള്ളത് ഉള്ളതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ ഇത് എല്ലാവർക്കും കാണിക്കുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക, വീട്ടിലുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക, കുട്ടികൾക്ക് പ്രത്യേകിച്ച് കാണിച്ചു കൊടുക്കുക, കമൻസ് ഇടുക. നിങ്ങളുടെ കമൻസ് ഇത് വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ചേരാൻ അൽ യൂട്യൂബ് അൽഗോരിതം ശ്രമിക്കുന്നതാണ്. അതേപോലെ തന്നെ ലൈക്കും ചെയ്യുക. നിങ്ങളുടെ ഈ സപ്പോർട്ടാണ് എനിക്ക് കൂടുതൽ കൂടുതൽ കോണ്ടന്റ് ഇടാനുള്ള പ്രചോദനം. നമുക്കിന്ന് അയ്യപ്പൻ ആരാണെന്ന് നോക്കാം. വരും. എ ഡി എണ്ണൂറുകളിൽ പന്തളം രാജ്യം ഭരിച്ചിരുന്നത് പാണ്ഡ്യ വംശത്തിൽ പിറന്ന് രാജശേഖര പാണ്ഡ്യൻ എന്ന രാജാവായിരുന്നു. അന്നത്തെ പന്തളം രാജ്യത്തിൻ്റെ കീഴിലുള്ള സ്ഥലങ്ങളാണ് ഇപ്പോഴുള്ള എരുമേലി, ശബരിമല എന്നുള്ളത് എന്നിവയൊക്കെ. അന്ന് ശബരിമലയിൽ ഒരു ശാസ്താ ശാസ്താക്ഷേത്രമുണ്ട്. പരശുരാമനാൽ സ്ഥാപിക്കപ്പെട്ട ഒരു ശാസ്താക്ഷേത്രം. നമ്മളുടെ മുമ്പത്തെ എപ്പിസോഡിൽ ശാസ്താവിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരശുരാമൻ മഴുവെറിഞ്ഞ് കടലിൽ നിന്ന് കേരളം സൃഷ്ടിച്ചപ്പോൾ ഇവിടെ ദേവീക്ഷേത്രങ്ങളും ശിവാലയങ്ങളും ശാസ്താക്ഷേത്രങ്ങളും സ്ഥാപിച്ചു എന്നതാണ് ഐതിഹ്യം. അതിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമായിരുന്നു ശബരിമല എന്നുള്ളത്. അന്നത്തെ ശബരിമലയിൽ ഒരു മേൽശാന്തി ശാന്തി ചെയ്തിരുന്ന ഒരു ശാന്തിക്കാരനുണ്ടായിരുന്നു. അന്നത്തെ പന്തളം രാജാവിൻ്റെ അനുജത്തിയും ഈ ശാന്തിക്കാരനും ഒരു നമ്പൂതിരി, ആ നമ്പൂതിരിയും പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു.
ഇത് രാജാവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ ജ്യേഷ്ഠന് ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഈ രാജകുമാരി ഈ നമ്പൂതിരിയോടൊപ്പം രാജ്യം വിട്ട്, അതായത് പന്തളം രാജ്യം വിട്ട് വേറെ രാജ്യങ്ങളിൽ താമസിക്കുകയാണ് ഉണ്ടായത്. ആ സമയത്ത് ഈ പ്രദേശങ്ങളിൽ ഉദയനൻ എന്ന ഒരു കൊള്ളക്കാരൻ വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. വഴിയാത്രക്കാരെ കൊള്ളയടിക്കുക, വ്യാപാരികളിൽ നഷ്ടം വ്യാപാരികൾക്ക് നഷ്ടമുണ്ടാക്കുക, ഗുണ്ടായിസം കാണിക്കുക, ഇങ്ങനെ പലതരം പ്രശ്നങ്ങൾ ഈ ഉദയനൻ മൂലമുണ്ടായിരുന്നു. ഈ സമയത്താണ് ഉദയനൻ ശബരിമല ക്ഷേത്രം നശിപ്പിക്കുന്നത്. ശബരിമല ക്ഷേത്രം നശിച്ച സമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ട നമ്പൂതിരിയും നമ്പൂതിരിയുടെ ഭാര്യയായ രാജകുമാരിയും ഓടി ജീവരക്ഷാർത്ഥം ഓടുകയാണ്. അപ്പോൾ ആ രാജകുമാരിക്ക് ഒരു കുഞ്ഞു കുട്ടിയുണ്ടായിരുന്നു, ഒരു പൈതൽ. ആ പൈതലെ കൊണ്ടുപോകാൻ സാധിക്കാതെ അവർ പമ്പ എന്ന നദിക്കരയിൽ ഉപേക്ഷിച്ച് പോവുകയാണ്. ഈ വഴി രാജകുമാരിയുടെ ജ്യേഷ്ഠനായ രാജാവ് വരും എന്ന് അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ കാര്യം. കുറച്ചു നേരം കഴിഞ്ഞ് രാജാവ് അതുവഴി വരികയും ആ കുഞ്ഞിനെ കാണുകയും ആ കുഞ്ഞിൻ്റെ തേജോമയമായ രൂപം കണ്ടിട്ട് ആ കുഞ്ഞിനെ പന്തളം കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയുമാണ് ചെയ്തിരുന്നത്. ആ രാജ ആ കുട്ടിയെ രാജാവ് സ്വന്തം മകനെ പോലെ വളർത്തുകയാണ്. മണികണ്ഠൻ എന്ന പേര് നൽകി. രാജാവിനും അന്നുള്ള രാജ്ഞിക്കും കുട്ടികളില്ലാതിരുന്നുകൊണ്ട് അടുത്ത യുവരാജാവായി മണികണ്ഠനെ അവരവരോധിക്കുകയാണ്. ആ സമയത്താണ് രാജ്ഞി ഗർഭിണിയാവുന്നതും രാജ്ഞിയുടെ ആശങ്ക എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വന്തം കുട്ടി രാജ്യഭാരം ഏൽക്കാൻ സാധിക്കില്ലല്ലോ, രഞ്ജം സ്വന്തം കുട്ടിക്ക് രാജ്യം ലഭിക്കില്ലല്ലോ, ദത്തെടുത്ത് മണികണ്ഠനാണല്ലോ രാജ്യം കിട്ടുക എന്നുള്ളതായിരുന്നു. മണികണ്ഠൻ ആ സമയത്ത് നല്ല ഒരു യുവ കോമളനായി വളരുകയും എല്ലാ ശാസ്ത്രങ്ങളിലും ശസ്ത്രവിദ്യകളിലും എല്ലാ ആയോധന കലകളിലും വളരെയധികം നൈപുണ്യം നേടുകയും ചെയ്തിരുന്നു. ആ സമയത്ത് കൊട്ടാരം വൈദ്യന്റെ പ്രേരണയാൽ രാജ്ഞി പുലിപ്പാൽ കൊണ്ടുവരണം എന്നുള്ള ഒരു ആവശ്യപ്രകാരം മണികണ്ഠനെ കാട്ടിലേക്ക് അയക്കുകയാണ്. മണികണ്ഠനും സുഹൃത്തുക്കളും കാട്ടിൽ പോവുകയും ആ സമയം ഉദയനൻ എന്ന കൊള്ളക്കാരനെ അവിടെ വെച്ച് കണ്ടുമുട്ടുകയും ഉദയനെ അമർച്ച ചെയ്യുകയും ചെയ്യുകയാണ്.
ശബരിമല ക്ഷേത്രം അയ്യപ്പന്റെ മുൻകൈയിൽ പുനർനിർമ്മിക്കുകയും അവിടെ ശാസ്താവിൻ്റെ പ്രതിഷ്ഠ വീണ്ടും നടത്തുകയും ചെയ്യുകയാണ്. തിരിച്ച് കൊട്ടാരത്തിലെത്തിയ മണികണ്ഠൻ ഞാൻ ശാസ്താവിൻ്റെ അവതാരമാണെന്ന് അറിയിക്കുകയും അപ്പോഴാണ് രാജ്ഞിക്കും രാജാവിനും ഇത് തൻ തങ്ങളുടെ മകനായ ഒരു വെറും മനുഷ്യജന്മമല്ല, ശാസ്താവിൻ്റെ തന്നെ അവതാരമാണെന്ന് മനസ്സിലാവുകയും വളരെയധികം ക്ഷമാപണത്തോടെ കാൽക്കൽ വീഴുകയും ചെയ്യാണ്. അയ്യപ്പൻ അല്ലെങ്കിൽ മണികണ്ഠൻ ആ സമയത്ത് പറയുകയാണ്, ഇനി എന്നെ കാണണമെങ്കിൽ ശബരിമലയ്ക്ക് വന്നാൽ മതി എന്ന്. ശബരിമല എന്നുള്ളത് വളരെയധികം ദുഷ്കരമായ ഒരു പ്രദേശമായിരുന്നതിനാൽ മണികണ്ഠൻ ഒരു അമ്പ് എയ്യുകയാണ് ആ സ്ഥലത്ത്. അത് പിന്തുടർന്ന് എത്തിയ രാജാവും ബാക്കി പരിവാരങ്ങളും കാണുന്നത് മണികണ്ഠൻ, അയ്യപ്പൻ എന്ന് വിളിച്ചിരുന്ന മണികണ്ഠൻ അവിടെ വിഗ്രഹത്തിലേക്ക് വിലയം പ്രാപിക്കുന്നതാണ്. അവിടെ മണിമണ്ഡപം എന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ജീവസമാധി എന്നാണ് അറിയപ്പെടുന്നത്. ഇതാണ് അയ്യപ്പന്റെ കഥ. അയ്യപ്പൻ ഒരു അവതാരമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്, ധർമ്മശാസ്താവിന്റെ അവതാരമായിട്ടാണ്. അപ്പോൾ അയ്യപ്പൻ വിലയം പ്രാപിച്ചതിന് ശേഷം ആ വിഗ്രഹം അയ്യപ്പന്റെ കൂടി ചേതന, അയ്യപ്പന്റെ കൂടി ചൈതന്യം ആ വിഗ്രഹത്തിൽ വരികയും എല്ലാവരും സ്വാമിയേ ശരണമയ്യപ്പ എന്നുള്ള ശരണഘോഷം വിളിച്ചുകൊണ്ട് ശബരിമലയ്ക്ക് പോവുകയുമാണ് ചെയ്യുന്നത്. അടുത്ത എപ്പിസോഡിൽ നമ്മൾ ശബരിമലയുടെ എന്തൊക്കെയാണ് അതിൻ്റെ സവിശേഷതകൾ എന്ന് നോക്കുന്നതാണ്. നന്ദി, നമസ്കാരം.